നമ്മളെല്ലാവരുടെയും ആഗ്രഹമാണ് നമ്മളെ വീടുകളൊക്കെ അടിപൊളി ലുക്കിൽ കാണണം, എല്ലാവരും അത് കണ്ടിട്ട് അടിപൊളിയാണ്, ഇത് എവിടുന്നാ ചെയ്തത്, എങ്ങനെ ചെയ്തത്, ഇത് എവിടുന്നാ കിട്ടുക, ഈ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കണം എന്നൊക്കെയുള്ള എല്ലാവരെയും ആഗ്രഹമാണ്. അത്തരത്തിൽ നമ്മളെ വീട് കുറഞ്ഞ ചെലവിൽ തന്നെ അടിപൊളിയാക്കിയിട്ട് ഇന്റീരിയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റാണ് ഈ ലിക്വിഡ് വാൾപേപ്പർ എന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പൊ ഈ ഇതിലൊക്കെ കാണുന്നതാ, ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നല്ല രീതിയിൽ ലിക്വിഡ് വാൾപേപ്പർ വെച്ചിട്ട് ഡിസൈൻ ചെയ്തതാണ് കേട്ടോ. ഈ ചുമരിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ, നല്ല ഡിസൈനിൽ ഇതിൽ പല വ്യത്യസ്ത കളറിൽ നമുക്ക് അവൈലബിൾ ആണ്. ഏകദേശം പത്ത് ഇരുന്നൂറ്റി അൻപത് കളറിൽ ഡിസൈനിൽ പാറ്റേണിലൊക്കെ അവൈലബിൾ ആണ്. ഇത് എക്കോ ഫ്രണ്ട്ലി ആണ്, അതായത് കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ സൗണ്ടിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ നമുക്ക് പിന്നെ വേറെ കെമിക്കലിനെ കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ഐറ്റാണിത് കേട്ടോ. ഇത് ആർക്കും ഇതാ ഈ രീതിയിൽ സിമ്പിളായിട്ട് ആർക്കും ഇൻസ്റ്റാളും ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റാണിത്. നമ്മളെ പെയിന്റിങ്ങുകാർക്ക് അല്ലെങ്കിൽ നമ്മളെ തേപ്പിന്റെ ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഇനി അതല്ല, നമുക്ക് തന്നെ ഇപ്പം ചെറിയ ഏരിയ ഒക്കെയാണ് ഉള്ളതെങ്കിൽ നമുക്ക് സ്വന്തം വീട്ടിൽ നമുക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ ഷോക്കേസിന്റെ അടുത്തുള്ളത് അല്ലെങ്കിൽ നമ്മളെ റൂമൊക്കെ നമ്മളെ സമയത്തിനനുസരിച്ച് നമുക്ക് തന്നെ നോക്കി ഡിസൈൻ ചെയ്തെടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ തരുന്ന മെറ്റീരിയൽ നിങ്ങൾ ജസ്റ്റ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നേരെ ചുമരിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ആവശ്യമുള്ളത് താഴെ.